എഴുന്നേറ്റ് പ്രകാശിക്ക നിന്റെ പ്രകാശം വന്നിരിക്കുന്നു യഹോവയുടെ തേജസ്സും നിന്റെ മേലുദിച്ചിരിക്കുന്നു അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളെയും മൂടുന്നു നിന്റെ മേലോ യഹോവ ഉദിക്കും അവന്റെ തേജസ്സും നിന്റെ മേൽ പ്രത്യക്ഷമാകും ജാതികൾ നിന്റെ പ്രകാശത്തിലേക്കും രാജാക്കന്മാർ നിന്റെ ഉദയശോഭയിലേക്കും വരും നീ തലപൊക്കി ചുറ്റും നോക്കുക അവരെല്ലാവരും ഒന്നിച്ചുകൂടി നിന്റെ അടുക്കൽ വരുന്നു നിന്റെ പുത്രന്മാർ ദൂരത്തുനിന്ന് വരും നിന്റെ പുത്രിമാരെ പാർശ്വത്തിങ്കൽ വഹിച്ചുകൊണ്ടുവരും അപ്പോൾ നീ കണ്ട് ശോഭിക്കും നിന്റെ ഹൃദയം പിടച്ച് വികസിക്കും സമുദ്രത്തിന്റെ ധനം നിന്റെ അടുക്കൽ ചേരും ജാതികളുടെ സമ്പത്ത് നിന്റെ അടുക്കൽ വരും ഒട്ടകങ്ങളുടെ കൂട്ടവും മിഥ്യാനിലയും ഏഫയിലെയും ചുറ്റൊട്ടകങ്ങളും നിന്നെ മൂടും നിന്ന് അവരൊക്കെയും വരും പൊന്നും കുന്തിരുക്കവും അവർ കൊണ്ടുവന്ന് യഹോവയുടെ സ്തുതിയെ ഘോഷിക്കും കേദാരിലെ ആടുകളൊക്കെയും നിന്റിയടുക്കൽ ഒന്നിച്ചുകൂടും നെബായോത്തിലെ മുട്ടാടുകൾ നിനക്ക് ശുശ്രൂഷ ചെയ്യും അവ പ്രസാദമുള്ള യാഗമായി എന്റെ പീഠത്തിന്മേൽ വരും അങ്ങനെ ഞാൻ എന്റെ മഹത്വമുള്ള ആലയത്തെ മഹത്വപ്പെടുത്തും മേഘം പോലെയും തങ്ങളുടെ കിളിവാതിലുകളിലേക്ക് പോലെയും പറന്നു വരുന്ന ഇവർ ആർ ദൂരത്തുനിന്ന് നിന്റെ മക്കളെ അവരുടെ പൊന്നും വെള്ളിയുമായി നിന്റെ ദൈവമായ യഹോവയുടെ നാമത്തിനും അവൻ നിന്നെ ഇസ്രായേലിന്റെ പരിശുദ്ധനും കൊണ്ടുവരേണ്ടതിന് ദ്വീപുവാസികളും തർശീഷ് കപ്പലുകൾ ആദ്യമായും എനിക്കായി കാത്തിരിക്കുന്നു അന്യജാതിക്കാർ നിന്റെ മതിലുകളെ പണിയും അവിടെ രാജാക്കന്മാർ നിനക്ക് ശുശ്രൂഷ ചെയ്യും എന്റെ ക്രോധത്തിൽ ഞാൻ നിന്നെ അടിച്ചു എങ്കിലും എന്റെ പ്രീതിയിൽ എനിക്ക് നിന്നോട് കരുണ തോന്നും ജാതികളുടെ സമ്പത്തിനേയും യാത്രാ സംഘത്തിൽ അവിടെ രാജാക്കന്മാരെയും നിന്റെ അടുക്കൽ കൊണ്ടുവരേണ്ടതിന് നിന്റെ വാതിലുകൾ രാവും പകലും അടയ്ക്കപ്പെടാതെ എല്ലായ്പ്പോഴും തുറന്നിരിക്കും നിന്നെ സേവിക്കാത്ത ജാതിയും രാജ്യവും നശിച്ചു പോകും ആ ജാതികൾ അശേഷം ശൂന്യമായി പോകും എന്റെ വിശുദ്ധ മന്ദിരമുള്ള സ്ഥലത്തിന് ഭംഗി വരുത്തുവാനായി ലെബാനോന്റെ മഹത്വവും സരളവൃക്ഷവും പൈനും പുന്നയും ഒരുപോലെ നിന്റെ അടുക്കൽ വരും അങ്ങനെ ഞാൻ എന്റെ പാദസ്ഥാനത്തെ മഹത്വീകരിക്കും നിന്നെ ക്ലേശിപ്പിച്ചവരുടെ പുത്രന്മാർ നിന്റെ അടുക്കൽ വണങ്ങിക്കൊണ്ടുവരും നിന്നെ നിന്നിച്ചവരൊക്കെയും നിന്റെ കാൽ പിടിച്ച് നമസ്കരിക്കും അവർ നിന്നെ യഹോവയുടെ നഗരമെന്നും ഇസ്രായേലിൻ പരിശുദ്ധന്റെ എന്നും വിളിക്കും ആരും കടന്നുപോകാതെ വണ്ണ നീ നിർജ്ജനവും ദ്വേഷവിഷയുമായിരുന്നതിന് പകരം ഞാൻ നിന്നെ നിത്യ മഹാത്മ്യവും തലമുറ തലമുറയായുള്ള തീർക്കും നീ ജാതികളുടെ പാൽ കുടിക്കും രാജാക്കന്മാരുടെ മുല കുടിക്കും യഹോവയായ ഞാൻ നിന്റെ രക്ഷകനെന്നും യാക്കോബിന്റെ വല്ലഭൻ നിന്റെ വീണ്ടെടുപ്പുകാരനെന്നും നീ അറിയും ഞാൻ താമ്രത്തിനു പകരം സ്വർണം വരുത്തും ഇരുമ്പിന് പകരം വെള്ളിയും മരത്തിനു പകരം താമ്രവും കല്ലിനു പകരം ഇരുമ്പും വരുത്തും ഞാൻ സമാധാനത്തെ നിനക്ക് നായികന്മാരും നീതിയെ നിനക്ക് അധിപതിമാരും ആക്കും ഇനി നിന്റെ ദേശത്തെ സാഹസവും നിന്റെ അതിരിനകത്ത് ശൂന്യവും നാശവും കേൾക്കയില്ല നിന്റെ മതിലുകൾക്ക് രക്ഷയെന്നും നിന്റെ വാതിലുകൾക്ക് സ്തുതിയെന്നും നീ പേർ പറയും ഇനി പകൽ നേരത്ത് നിന്റെ വെളിച്ചം സൂര്യനല്ല നിനക്ക് നിലാവട്ടം തരുന്നത് ചന്ദ്രനുമല്ല യഹോവ നിനക്ക് നിത്യപ്രകാശവും നിന്റെ ദൈവം നിന്റെ തേജസ്സുമാകുന്നു നിന്റെ സൂര്യൻ ഇനി അസ്തമിക്കയില്ല നിന്റെ ചന്ദ്രൻ മറഞ്ഞുപോകയുമില്ല യഹോവ നിന്റെ നിത്യപ്രകാശമായിരിക്കും നിന്റെ ദുഃഖകാലം തീർന്നു പോകും നിന്റെ ജനമൊക്കെയും നീതിമാന്മാരാകും ഞാൻ മഹത്വപ്പെടേണ്ടതിന് എന്റെ നടുതലയുടെ മുളയും എന്റെ കൈകളുടെ പ്രവൃത്തിയുമായിട്ട് അവർ ദേശത്തെ സദാകാലത്തേക്ക് കൈവശമാക്കും കുറഞ്ഞവൻ ആയിരവും ചെറിയവൻ മഹാജാതിയും ആയിത്തീരും യഹോവയായി ഞാൻ തക്ക സമയത്ത് അതിനെ ശീഘ്രമായി നിവർത്തിക്കും